എനിക്ക് തോന്നുന്നത് താങ്കൾ പറഞ്ഞതിൽ നിന്ന് തന്നെ ഞാൻ വീണ്ടും തുടങ്ങുന്നു. ഈ എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും ഈ മതത്തിൻ്റെ അതിന് മതശക്തികളുടെ ഒരു സ്വാധീനമുണ്ടെന്ന് പറഞ്ഞു. അത് ശരി തന്നെ. ചില രാഷ്ട്രീയ കക്ഷികളിൽ രാഷ്ട്രീയം ഒരു വാഹനമാണെങ്കിൽ അതിൻ്റെ മുമ്പിലാണ് മതത്തെ കെട്ടിയിട്ടിരിക്കുന്നത്. ചില രാഷ്ട്രീയ കക്ഷികളാകട്ടെ തങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ വാഹനത്തിൻ്റെ പിന്നിലാണ് മതത്തെ കെട്ടിയിട്ടിരിക്കുന്നത്. ഈ ഒരു വ്യത്യാസം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇത് അംബേദ്കർ പറഞ്ഞതിന് തുല്യം തന്നെയാണ്. അംബേദ്കർ ഈ ഭരണഘടനയുടെ ഈ പൂർത്തിയാക്കിയതിന് ശേഷമുള്ള ഏറ്റവും അവസാനത്തെ പ്രസംഗത്തിൽ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ഈ ഇന്ത്യയിലെ ജനാധിപത്യ സങ്കല്പമെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അത് വെറും മേൽമണ്ണ് മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യ സങ്കല്പം കാരണം അതിൻ്റെ അടിയിൽ കിടക്കുന്നത് ജാതിയും മതവുമാണ്. അങ്ങനെ അനേകം അടരുകളുള്ള ഒരു മതത്തിൻ്റെ വലിയ അർത്ഥത്തിൽ സ്വാധീനമുള്ള ഒരു വലിയ അടരുകളുടെ മുകളിൽ മാത്രമാണ്, അതിൻ്റെ ഉപരിതലത്തിൽ മാത്രമാണ് ജനാധിപത്യം ഉള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് ജനാധിപത്യം യഥാർത്ഥത്തിൽ ശക്തിപ്പെടണമെങ്കിൽ ഇന്ത്യയിൽ മാറ്റേണ്ടത് യഥാർത്ഥത്തിൽ സാമ്പത്തികമായിട്ട് ചെറിയ വിഭാഗങ്ങൾക്ക് കൂടി അവരുടെ അവകാശങ്ങളും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക അവകാശങ്ങളും നൽകുക എന്ന് അദ്ദേഹം അവസാനത്തെ പ്രസംഗത്തിൽ അദ്ദേഹം അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ ഒരു സാമൂഹ്യ ഘടനയിൽ ആ പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത് ഈ നമ്മൾ വിളംബരത്തിനൊക്കെ ശേഷമുണ്ടായിട്ടുള്ള മതങ്ങളുടെ കാര്യത്തിലൊക്കെ വരുമ്പോഴും അത് വളരെ പ്രകടമായിട്ടാണ് എനിക്ക് പ്രധാനമായിട്ട് എനിക്ക് തോന്നാറുള്ളത്. പ്രത്യേകിച്ചും ഈ ജുഡീഷ്യറിയുടെ ഭാഗത്ത്. ഇപ്പോൾ 11-ാം നൂറ്റാണ്ടോ 10-ാം നൂറ്റാണ്ടിൻ്റെയോ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ദൈവങ്ങൾ മുഴുവൻ മരത്തിൻ്റെ മുകളിലോ മരത്തിൻ്റെ താഴെയിലോ കാടിൻ്റെ ഉത്സംഗത്തിലോ ഒക്കെയാണ് ഇവിടുത്തെ ദൈവങ്ങൾ. ആ ദൈവങ്ങൾ കാളിയും കുലനാട്ട് കുലവനും വയനാട്ട് കുലവനും ഒക്കെ തന്നെയായിരുന്നു ആ ദൈവങ്ങൾ. ഈ അയ്യപ്പനും അങ്ങനെ തന്നെയുള്ളൊരു ദൈവമായിരുന്നു. ആ ദൈവത്തിന് ആ നാട്ടുകാർ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അതിനെ പൂജിച്ചു. അവർ പൂജിച്ചപ്പോൾ പിന്നീട് 14-ാം നൂറ്റാണ്ടാവുമ്പോഴേക്കും അത് പൗരോഹിത്യം വളരെ ശക്തമായിട്ട് വന്നു. അവർ വളരെ സാമൂഹ്യമായിട്ടുള്ളൊരു മാറ്റമാണ്, വെറും ഒരു അട്ടിമറി എന്നൊന്നും അതിനെ ഞാൻ പറയുന്നില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും നമുക്കൊരു ജാതി ഘടന, ജാതി ശ്രേണി ഉണ്ടായപ്പോൾ ഈ ആളുകൾ മുഴുവനും മതങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പൗരോഹിത്യത്തിൻ്റെ അത് വഹിച്ചിരുന്ന ആളുകളും ക്രമേണ ക്രമേണ ഈ ക്ഷേത്രങ്ങളെ മുഴുവൻ പതുക്കെ അവരുടെ അധീനതയിലാക്കാൻ തുടങ്ങി. അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യവും ഭക്തിയേക്കാൾ കൂടുതൽ സമ്പത്ത് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ അമ്പലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കൊള്ളയടിക്കാവുന്ന ലുവറെ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലാണ്. ഇപ്പോൾ യൂറ മ്യൂസിയത്തിൽ വളരെ പെട്ടെന്നൊരു 6 മിനിറ്റ് കൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് പോയല്ലോ. കാരണം ഏറ്റവും വില കൂടിയത് അവിടെയാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും വില കൂടിയ സംഗതികളെല്ലാം എന്താ? ശബരിമലയും അതുപോലെ തന്നെ ഗുരുവായൂരും ഒക്കെയാണ്. സമ്പത്ത് അവിടെയാണ് കൂടി നിൽക്കുന്നത്. അപ്പോൾ ഇത് കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കക്ഷികൾക്ക് അധികാരത്തിൽ വരികയും അത് ദേവസ്വം ബോർഡായിട്ട് അതും പരിണമിക്കുകയും അതിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഒരു വരുമാന മാർഗമായിട്ട് തീരുകയും ചെയ്യുന്ന ഒരു ഹീനമായിട്ടുള്ളൊരു ഭരണവ്യവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ശബരിമലയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ ശബരിമലയിൽ ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പോൾ ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്നതുണ്ടല്ലോ, അപ്പോൾ അത് ഈ ശബരിമലയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ അത് ശബരിമലയ്ക്ക് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു നിയമമാണോ, അത് മറ്റേതെങ്കിലും മറ്റു ക്ഷേത്രങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പൊതു നിയമമാണോ? അത്തരത്തിലൊരു നിയമത്തിന് എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു പരിരക്ഷയുണ്ടോ? കാരണം ഇന്ത്യയിൽ എത്രയോ വ്യത്യസ്തമായിട്ടുള്ള ക്ഷേത്രമുണ്ട്. കൊണാർക്കിലെ സൂര്യക്ഷേത്രം പോലെ ഒക്കെയുള്ള ക്ഷേത്രങ്ങൾ, ശുദ്ധാശുദ്ധിയെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള കണക്കുകൂട്ടലുള്ള അനേകം ക്ഷേത്രങ്ങൾ. ഇപ്പോൾ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ തന്നെ മെൻസസ് പീരീഡിൽ ദേവിക്ക് തൃപ്പുത്തായിട്ടുള്ള തുണിയാണ് അവിടുത്തെ ആരാധനയായിട്ട് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ആചാര സമ്പ്രദായങ്ങളും രീതികളൊക്കെ പല നാടുകളിലും പല ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിനെ മുഴുവൻ നമുക്ക് ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് കൊണ്ട് മാത്രമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം.
അതിന് ഉള്ള ഉത്തരം, അത് സാധാരണ ആളുകൾക്ക് ഇതിൻ്റെ ആ ടെക്നിക്കാലിറ്റി വളരെ കൃത്യമായിട്ടറിയാൻ കുറച്ച് പ്രയാസമുള്ളതുകൊണ്ട് ഞാനതൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് ഇപ്പോൾ കോടതികൾ അനുവർത്തിച്ചു വരുന്നത്. മതപരമായിട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും ഒരു ചോദ്യം കോടതിയിൽ വരികയാണ്, അതെന്തുമാകാം. ആദ്യം 1950-കളിൽ ഒരു ചോദ്യം വന്നു. ഭരണഘടന വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സമയത്ത് 1954 ശിരൂർ മഠിൻ്റെ ഒരു കേസ് വന്നു. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, അത് അവർ ചാലഞ്ച് ചെയ്തത് ഒരു നിയമമാണ്, ആ നിയമം ഞങ്ങളുടെ പ്രത്യേക അവകാശത്തെ ഹനിക്കുന്നതാണെന്നായിരുന്നു വാദം. അതിൽ കോടതി പറഞ്ഞത്, നിങ്ങൾക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യാനുള്ള അവകാശം ഭരണഘടന തന്നിട്ടുണ്ട്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 26 ഞാൻ വായിക്കാം. പിന്നെ ഫ്രീഡം ഓഫ് റിലിജ്യൻ എന്നുള്ള ആ ചാപ്റ്ററിൻ്റെ കീഴിലാണ് വരുന്നത്. അതിൽ 26 പറയുന്നത്, freedom to manage religious affairs subject to public order, morality and health. Every religious denomination or any section thereof shall have the right A, to establish and maintain institutions for the religious and charitable purposes. B, to manage its own affairs in matters of religion. മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാ ഡിനോമിനേഷനും അവരുടേതായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്ഥാപിക്കാനും നടത്തിക്കൊണ്ട് പോകാനുള്ള അവകാശമുണ്ട്. ഇത് 2-3 കണ്ടീഷനുകൾ: പബ്ലിക് ഓർഡർ, ഹെൽത്ത്, മൊറാലിറ്റി. ഈ കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പാടില്ല. അപ്പം ഇതിന് ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു അവകാശത്തെ ഹനിക്കുന്നതാണ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ കോടതിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കോടതി നോക്കുന്നത് നിങ്ങളുടെ മതപരമായിട്ടുള്ള അവകാശത്തെ ഹനിച്ചിട്ടുണ്ടോ എന്ന് നോക്കും. എന്താണ് നിങ്ങളുടെ അവകാശം എന്നുള്ളത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾക്ക് അതിനകത്തുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടതാണ് സുപ്രീം കോടതി ആദ്യകാലത്ത് പറഞ്ഞിരുന്നത് ശിരൂർ മഠ് കേസിൽ. അത് കഴിഞ്ഞിട്ട് 1958 ഒരു കേസ് വന്നു. ദേവാരു എന്നാണ് ആ കേസിൻ്റെ പേര്. അതിൽ ഗൗഡസാരസ്വത ബ്രാഹ്മിൻസാണ് ആ കേസ് കൊണ്ടുവന്നത്. ആ കേസിൽ കോടതിയുടെ കാഴ്ചപ്പാട് അതിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ആചാരം നിങ്ങളുടെ മതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ വിഭാഗത്തിന് എസെൻഷ്യലാണോ, നിങ്ങൾക്കത് അത്യാവശ്യമുള്ള കാര്യമാണോ, എസെൻഷ്യൽ ടു റിലീജിയൻ എന്നായി മാറി ചോദ്യം. അതായത് ഇത് നിങ്ങളുടെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ? ഇതെല്ലാം വരുന്നത് ഡോക്ടർ അംബേദ്കറുടെ ആ സ്പീച്ചിൽ നിന്നാണ്. ഡോക്ടർ അംബേദ്കർ ആദ്യം പറഞ്ഞത് ഭരണഘടനാ അസംബ്ലി ഡിബേറ്റ്സിൽ, അതായത് ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിൽ എന്താണോ അത് ഭരണഘടന ഇൻ്റർപ്രിറ്റ് ചെയ്യുമ്പോൾ പ്രധാനമാണ്. എന്തിനാണ് ഈ വകുപ്പ് കൊണ്ടുവന്നത്? അപ്പോൾ ഇത് കൊണ്ടുവന്നത് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അവകാശങ്ങൾ തരാനാണ് എന്ന് ഡോക്ടർ അംബേദ്കർ പറയുന്നു. അത് എസെൻഷ്യലി റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് എന്ന് പറഞ്ഞ് ആ എസെൻഷ്യലി എന്നുള്ള വാക്കെടുത്തിട്ട് നിങ്ങളുടെ മതത്തിൻ്റെ എസെൻഷ്യൽ പാർട്ടാണോ ഇത് എന്ന് ചോദിക്കാൻ തുടങ്ങി കോടതി. അപ്പോൾ ഇത് തെളിയിക്കേണ്ട ബാധ്യത ആരാണ്? കോടതി പോകുന്ന ആൾ തെളിയിക്കണം, ഇത് ഞങ്ങളുടെ മതത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ വിഭാഗം, ഞങ്ങളൊരു പ്രത്യേക ഡിനോമിനേഷനാണ്, ഈ ഡിനോമിനേഷന് ഈ കാര്യം കൊണ്ടു നടക്കേണ്ടത് എസെൻഷ്യലാണ്. അതായത് ഇതുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ മതം ഇങ്ങനെ നിലനിൽക്കൂ. ഒരു ക്രിസ്തുമത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യേശുവിൽ വിശ്വസിക്കുക, ക്രൂശിൽ തറയ്ക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. അതില്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾ ക്രിസ്ത്യാനി അല്ലാതാകുന്നു. അതേപോലെ തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ച് 5 അടിസ്ഥാന തത്വങ്ങളുണ്ട്. അതിലേതെങ്കിലും എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുസ്ലിം അല്ലാതാകുന്നു. അങ്ങനെ എടുത്തു കളഞ്ഞുകൊണ്ടൊരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മതപരമായിട്ടുള്ള അവകാശത്തെ ഹനിക്കുന്നതിന് തുല്യമായിരിക്കും. അത് ചെയ്യാൻ ഒരു നിയമം കൊണ്ടുവരാൻ കഴിയില്ല. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭരണഘടനയിൽ തന്നിരിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാകും. അതുകൊണ്ട് കോടതി പറയും ഇത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിനെതിരാണ്, അസാധുവാണെന്ന് പ്രഖ്യാപിക്കും. പക്ഷേ ശിരൂർ മഠ് കേസിൽ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന് എതിരല്ല, അത് നിങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും ദേവാരു കേസിൽ പറഞ്ഞു ഇതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല. പിന്നീട് വരുന്നത് മുഹമ്മദ് ഖുറേഷി എന്ന് പറയുന്നൊരു കേസ് 1958. ആ സമയത്ത് അത് രസകരമായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു.
ബക്രീദിന് ഈ പശുക്കളെ ബലി കൊടുക്കുന്നത് അത് നിരോധിച്ചുകൊണ്ടൊരു നിയമം വന്നു ബീഹാറിൽ. ഇതിനെ ചാലഞ്ച് ചെയ്ത് മുസ്ലിം വിഭാഗത്തിലുള്ളവർ പോയപ്പോൾ കോടതി പറഞ്ഞത് ബക്രീദിന് പശുക്കളെ അറവ് ചെയ്യുക എന്നുള്ളത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല, ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമല്ല, അതുകൊണ്ട് സ്റ്റേറ്റ് ചെയ്തതിൽ തെറ്റില്ല, ബാൻ ചെയ്യാമെന്ന് പറഞ്ഞു. 994 ഇസ്മയിൽ ഫറൂഖി, അത് അയോധ്യയിലെ ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷം നരസിംഹറാവു ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു. ആ ഭാഗത്തെ സ്ഥലമൊക്കെ ഏറ്റെടുത്തുകൊണ്ട്, അതായത് ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലം ഉൾപ്പെടെ ഗവൺമെൻറ് അത് ഏറ്റെടുത്തുകൊണ്ടൊരു നിയമം കൊണ്ടുവന്നു. ഈ നിയമത്തിൻ്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് ഇസ്മയിൽ ഫറൂഖി എന്ന് പറയുന്ന ആൾ സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജിയിൽ സുപ്രീം കോടതി ചോദിച്ച ഒരു ചോദ്യം, മോസ്ക് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമാണോ? ആ ചോദ്യത്തിന് ഉത്തരമല്ല എന്നാണ്. മുസ്ലിങ്ങൾക്ക് എവിടെ നിന്ന് പ്രാർത്ഥിക്കാം, ഒരു മോസ്ക് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമല്ല, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ള ടെസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് അല്ല എന്നുള്ള ഉത്തരം കണ്ട് ഈ ഏറ്റെടുത്തതിൽ തെറ്റൊന്നുമില്ല, സെക്കുലറിസത്തിനെതിരല്ല, ഗവൺമെൻറ്റിന് അതിനുള്ള അധികാരമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് 2017 ഷൈര ബാനു കേസിൽ വീണ്ടും ഇൻസ്റ്റൻറ്റ് ട്രിപ്പിൾ തലാക്ക്, ഒറ്റയടിക്ക് 3 പ്രാവശ്യം തലാക്ക് ചൊല്ലുന്നത്, ഈ പ്രാക്ടീസ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയിലെ ഹർജിയിലും സുപ്രീം കോടതി ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പം അന്നൊരു രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായത്, സുപ്രീം കോടതിയിലെ 5 വിഭിന്ന മതങ്ങളിൽപ്പെട്ട ജഡ്ജസ് നിരന്നിരുന്നാണ് കേസ് കേട്ടത്. ചീഫ് ജസ്റ്റിസ് JS Khehar, അദ്ദേഹം സിഖ് മത വംശത്തിൽപ്പെട്ട ആളാണ്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള മലയാളിയായിട്ടുള്ള ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഉണ്ടായിരുന്നു. ജസ്റ്റിസ് റോഹിൻടൺ നരിമൻ, അദ്ദേഹം പാഴ്സി വംശജനാണ്. ജസ്റ്റിസ് ഉദയലളിത് ഉണ്ടായിരുന്നു. ജസ്റ്റിസ് അബ്ദുൾ നസീർ മുസ്ലിമാണ്. അങ്ങനെ 5 വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അത് വൈവിധ്യമുള്ളത് നല്ലതാണ്, സുപ്രീം കോടതിയിൽ അങ്ങനെ എല്ലാ വിഭാഗത്തിലുമുള്ള ജഡ്ജസ് ഉള്ളത് നല്ലതാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ജഡ്ജസ് ഇരുന്ന് തീരുമാനിക്കുകയാണ് മതപരമായിട്ട് ഇത് ആവശ്യമുണ്ടോ ഇല്ലയോ. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പം അവർക്കും ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാൻ ഒരു വൈമുഖ്യമുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ചോദിക്കേണ്ടത് ഭരണഘടന തന്നിരിക്കുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമാണോ? അതാണെങ്കിൽ നിങ്ങളുടെ മതത്തിൻ്റെ അനിവാര്യ ഘടകമാണെങ്കിൽ കൂടി അസാധുവാക്കാം. പക്ഷെ കോടതി ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ കോടതിയിലോട്ട് വരുമ്പോൾ തെളിയിക്കുകയാണ് നിങ്ങളുടെ മതത്തിൻ്റെ അനിവാര്യ ഘടകമാണോ. അപ്പോൾ ജസ്റ്റിസ് കഹാർ ഇത് ഖുറാൻ എടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇതിനകത്തൊരു വരി കാണിച്ചു തരണം, ഇൻസ്റ്റൻറ്റ് ട്രിപ്പിൾ തലാക്ക് എവിടെയാണ് നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ജഡ്ജസ് അവർ അതിനകത്ത് ജസ്റ്റിസ് കുര്യൻ ജോസഫ് എഴുതിയത് അനിസ്ലാമികമാണ്, ഈ ഇൻസ്റ്റൻറ്റ് ട്രിപ്പിൾ തലാഖ് അനിസ്ലാമികമാണെന്നാണ് എഴുതിയത്, അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്നാണ് എഴുതേണ്ടത്, ഭരണഘടനാ വിരുദ്ധമാണ്. ജസ്റ്റിസ് റോഹിൻടൺ നരിമൻ എഴുതി ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അതിനോട് ജസ്റ്റിസ് ഉദയ് ലളിത് യോജിച്ചു. ബാക്കി 2 ജഡ്ജസ് പറഞ്ഞു, ജസ്റ്റിസ് കഹാറും ജസ്റ്റിസ് അബ്ദുൾ നസീറും പറഞ്ഞു ഗവൺമെൻറ് ഇതിനെ ബാൻ ചെയ്യാൻ നിയമം കൊണ്ടുവരണം, കോടതി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇത് മജോറിറ്റി ജഡ്ജ്മെൻറ്റ് അനുസരിച്ച് ഇൻസ്റ്റൻറ്റ് ട്രിപ്പിൾ തലാഖ് അസാധുവായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം പല മുസ്ലിം സംഘടനകൾ ഇത് welcome ചെയ്തു. അവർ പറയും ഇത് ഞങ്ങളുടെ മതത്തിൻ്റെ അനിവാര്യ ഘടകമാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഇൻസ്റ്റൻറ്റ് ട്രിപ്പിൾ തലാഖ് പോയത് നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കോടതികൾ തീരുമാനിക്കുന്ന എപ്പോഴും ഇത് നിങ്ങളുടെ മതത്തിൻ്റെ അനിവാര്യ ഘടകമാണോ, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്ന് ചോദിച്ചിട്ടാണ് തീരുമാനം എടുക്കുന്നത്. ഇതിൽ കർണാടകത്തിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ട് ഗവൺമെൻറ് ഒരു ഓർഡർ ഇട്ടു. സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളിലും ഗവൺമെൻറ് എയ്ഡ് കൊടുക്കുന്ന സ്കൂളുകളിലൊക്കെ ഇത് നിഷേധിച്ചുകൊണ്ട് ഒരു ഓർഡർ ഇറക്കി. അതിനെ ചോദ്യം ചെയ്ത് കർണാടക ഹൈക്കോടതിയിൽ ചോദ്യം വന്നപ്പോൾ അവിടെ മൂന്നംഗ ബെഞ്ചും ഇതേ ചോദ്യമാണ് ചോദിച്ചത്. അതിൽ ഒരാൾ ഹിജാബ് ഇടാത്ത ഒരു മുസ്ലിം വനിതയായിരുന്നു ജഡ്ജി. അപ്പോൾ അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ ത്രട്ടൊക്കെ വന്നു. എനിവേ, അവർ മൂന്ന് പേരും കൂടി ഇരുന്ന് എഴുതിയ വിധിയിൽ പറയുന്നത് ഹിജാബ് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമല്ല, അനിവാര്യ ഘടകമല്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടതിനകത്ത് മതസ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമല്ല, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് വിധി എഴുതി. ഈ ചോദ്യം സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഒരു ജഡ്ജി അതിനോട് യോജിച്ചു. വേറൊരു ജഡ്ജി ജസ്റ്റിസ് സുധാൻഷു ധൂലിയ പറഞ്ഞു, ഇത് എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അവർക്ക് സാധാരണ രീതിയിൽ ഒരു വ്യക്തിക്ക് അവർ expression, right to free speech എന്ന് പറയുന്ന പോലെ എക്സ്പ്രഷൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്. ചില കുട്ടികൾക്ക് അത് ഇട്ടുകൊണ്ട് വരുമ്പം പബ്ലിക് ഓർഡർ, ഹെൽത്ത്, മൊറാലിറ്റി ഇതൊന്നും വയലേറ്റ് ചെയ്യുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്കൂളിൽ കുട്ടി ഇത് ധരിച്ചുകൊണ്ട് വരുന്നതിൽ എന്താണ് തെറ്റ്? അതുകൊണ്ട് അവരുടെ വിശ്വാസമാണ്, അവരെങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ ധരിക്കുക. അത് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന പോലെയാവും. ഈ കുട്ടികൾ ഇത് ഇട്ടുകൊണ്ട് വരണ്ട എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ യാഥാസ്ഥിതികരായിട്ടുള്ള പേരൻസ് എന്നാൽ നീ നാളെ പഠിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന പോലെയാകും. അതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകളിൽ ഇത് പാടില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി. അപ്പം സ്പ്ലിറ്റ് വെർഡിക്റ്റ് എന്ന് പറയും. രണ്ട് ജഡ്ജസ് രണ്ട് രീതിയിൽ എഴുതിയത് കൊണ്ടത് ചീഫ് ജസ്റ്റിസിന് അയച്ചു, മൂന്നാമതൊരു ജഡ്ജിക്ക് കേൾക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലാർജർ ബെഞ്ചിനെ റെഫർ ചെയ്തു. ഇതുവരെ ലാർജർ ബെഞ്ച് അത് കേട്ടിട്ടില്ല. ഇതിനകത്ത് ഇപ്പോൾ കേരളത്തിൽ ഈ സംഭവം പള്ളുരുത്തി സ്കൂളിൽ അത് ഉണ്ടായതുകൊണ്ട് അതുകൂടി ഒന്ന് വിശദീകരിക്കാം. ഇതിലൊരു ചെറിയ വ്യത്യാസമുള്ളത്, മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ, അതായത് സ്റ്റേറ്റ് ഫണ്ടൊന്നും കിട്ടാത്ത അൺഎയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷനോ മൈനോറിറ്റി ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളോ ആണെങ്കിൽ അത് പ്രത്യേക അവകാശമുണ്ട് ഭരണഘടനയിൽ. ആർട്ടിക്കിൾ 30 ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് മത ന്യൂനപക്ഷമാകാം, ഭാഷാ ന്യൂനപക്ഷമാകാം. മലയാളികൾ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കർണാടകത്തിലോ പോയൊരു സ്കൂള് സ്ഥാപിക്കുകയാണെങ്കിൽ ഈ ഭാഷാ ന്യൂനപക്ഷം എന്നുള്ള പ്രത്യേക അവകാശം കിട്ടും. ഒരു ന്യൂനപക്ഷ സ്ഥാപനത്തിന് ഉള്ള അവകാശങ്ങളുടെ പുറത്ത് ഗവൺമെൻറ്റിന് കയറി ഇടപെടാൻ കഴിയില്ല, ഗവൺമെൻറ്റിന് അനാവശ്യമായിട്ടൊരു നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ വിരുദ്ധമല്ലാത്ത ഒരു യൂണിഫോം പ്രഖ്യാപിക്കുകയാണ്. അവർ പറയുകയാണ് ഇങ്ങനെ സെക്കുലറായിട്ടുള്ള യൂണിഫോമാണ് ഇവിടെ വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ, കേരളത്തിലെ സ്കൂൾ ചെയ്തതുപോലെ കേരള ഹൈക്കോടതിയുടെ തന്നെ ജസ്റ്റിസ് മുസ്താഖിൻ്റെ പഴയ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിൽ പറയുന്നത് ഒരു മൈനോറിറ്റി സ്കൂളിൽ ഹിജാബ് നിർബന്ധമായിട്ടും ധരിക്കാൻ അവകാശം കൊടുക്കണമെന്ന് നിങ്ങൾക്ക് വാദിക്കാൻ കഴിയില്ല എന്ന് വിധിയുണ്ട്. അത് മാത്രമല്ല, കർണാടകത്തിലെ വിധിയിലെ ഗവൺമെൻറ്റിന് ഇത് വേണ്ട എന്ന് വെക്കുന്നത് ശരി വെച്ചു. അപ്പോൾ അത് ഇപ്പോഴത്തെ നിയമം അതാണ്. ബാക്കി രണ്ട് ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ഉള്ള കോടതികളും ഈ കർണാടക ഹൈക്കോടതി വിധി അവലംബിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകളിൽ പോലും ഇതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്ന് സ്ഥാപിക്കാൻ കഴിയാത്തിടത്ത് ഒരു മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന സ്കൂളിൽ നിർബന്ധമായിട്ടും ഇത് ഈ ചിഹ്നം ഞാൻ ധരിച്ചേ വരൂ എന്ന് പറയാനുള്ള ഒരു മൗലികാവകാശമില്ല. കാരണം ഒന്നാമത് ഇത് ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമാണ്, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒന്ന്. രണ്ട്, ന്യൂനപക്ഷ സ്ഥാപനം നടത്തുന്ന സ്കൂളിൽ ഗവൺമെൻറ്റിന് അവരെന്തെങ്കിലും വെറുതെ ഒരു ഓർഡർ ഇടാൻ കഴിയില്ല. യൂണിഫോമൊക്കെ പ്രിസ്ക്രൈബ് മാനേജ് ചെയ്യാനുള്ള, ഇപ്പം ഞാൻ വായിച്ചല്ലോ, മാനേജ് ചെയ്യാനുള്ള, അതുപോലെ തന്നെ ആർട്ടിക്കിൾ 30 പറയുന്നുണ്ട് മാനേജ് ചെയ്യാൻ, റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇത് സുപ്രീം കോടതിയുടെ വലിയ ബെഞ്ചുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിന് നിർബന്ധമായിട്ടും നിങ്ങളിത് അനുവദിക്കണം എന്നൊരു നിയമം കൊണ്ടുവരാൻ കഴിയില്ല. ആ ന്യൂനപക്ഷ സ്ഥാപനത്തിൻ്റെ പ്രത്യേക അവകാശത്തെ സംബന്ധിച്ച് വലിയ ബോധ്യമില്ലാത്ത ആളുകളാണ് പലരും. അവർ പറയുന്നതിലെ വൈവിധ്യത്തിൻ്റെ ഭാഗമാണ്, വൈവിധ്യത്തിൻ്റെ ഭാഗമായിട്ട് അത് അംഗീകരിക്കണം എന്നൊക്കെ പറയുന്നത്. അവിടെ ഞാൻ സജീവൻ ചേട്ടന് രസകരമായൊരു ഉദാഹരണം പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചപ്പം ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തുകയാണ്, നടത്താൻ അവകാശമുള്ളവരുണ്ട്. അവിടെ ചെന്നിട്ട് ഇവിടെ വൈവിധ്യത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ ഇരുന്നൊരു മുട്ട കഴിക്കും, അത് ഞാൻ കൊണ്ടുവന്നോളാം, നിങ്ങൾ തരണ്ട എന്ന് പറയുകയാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം അവിടെ അവർക്ക് പ്രത്യേക അവകാശങ്ങളുണ്ട്, അത് കിട്ടുന്നിടത്ത് പോകാന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ കുട്ടി ചെയ്തത് എന്താണ്, അവിടെ ഹിജാബ് ഇടാൻ കഴിയില്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് അവിടെ നിന്ന് വേണ്ട, അവിടെ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവകാശം ഗവൺമെൻറ് സ്കൂളുകളിലാണെങ്കിൽ കേരളത്തിൽ സ്വാതന്ത്ര്യമുണ്ട്, ഏത് സ്കൂളിലും ഹിജാബ് ഇട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വീണ്ടും CBSE പരീക്ഷ നടക്കുന്ന സമയത്ത് ഹിജാബ് അഴിച്ച് പരിശോധിക്കുക എന്നുള്ള കേസ് വന്നപ്പം കേരള ഹൈക്കോടതി പറഞ്ഞു അത് ന്യായമായിട്ടുള്ള കാര്യമാണ്, പബ്ലിക് ഓർഡറിൻ്റെ ഭാഗമാണ്, പരീക്ഷയ്ക്ക് ആരെങ്കിലും കോപ്പി അടിക്കുന്നുണ്ടോ നോക്കാനായിട്ട് വസ്ത്രങ്ങളൊക്കെ പരിശോധിക്കും. ഇപ്പോൾ ഹിജാബ് മാറ്റി പരിശോധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എക്സാമിനർക്ക്, അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ പോലീസിൽ ഹിജാബ് ഇടണമെന്നുള്ള കേസ് വന്നപ്പോൾ തന്നെ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഇതെല്ലാം ഇങ്ങനെ റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആകാം, ഇതിന് മതത്തിൻ്റെ ഭാഗമാണെങ്കിൽ കൂടി അതിന് റീസണബിളായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ആകാമെന്ന് ഭരണഘടന തന്നെ പറയുന്നുണ്ട്. പിന്നെ മതപരമായിട്ടുള്ളൊരു അവകാശമാണോ അല്ലയോ എന്ന് സ്ഥാപിച്ച് കിട്ടിയാലേ ഇപ്പോൾ കോടതികൾ അത് എൻഫോഴ്സ് ചെയ്യാറുള്ളൂ. അല്ലാത്തടത്തോളം ഡോക്ടർ അംബേദ്കറുടെ സ്പീച്ചിനെ ബേസ് ചെയ്തിട്ടാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്ന ചോദ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു മാറ്റം വേണോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉണ്ട്. ശബരിമലയിലെ റിവ്യൂ കേസിൽ ഒരു ചോദ്യം ഇതായിരുന്നു, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ള ആ ചോദ്യം എന്താണ്, അത് ജഡ്ജിമാരിത് പരിശോധിക്കേണ്ട കാര്യമുണ്ടോ? കാരണം നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ പാണ്ഡിത്യമുള്ളവരാണ് ജഡ്ജസ്, അവർ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇതെടുത്തു വെച്ച് പഠിക്കേണ്ട ഒരവസ്ഥ വരുന്നു, അതിൻ്റെ ആവശ്യമുണ്ടോ? അതോ വിശ്വാസികൾ അവർ തീരുമാനിക്കട്ടെ എന്താണ് അവരുടെ പ്രാക്ടീസ് എന്ന് തീരുമാനിക്കട്ടെ. അത് ഭരണഘടനാ വിരുദ്ധമല്ലെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുക, ഭരണഘടനയ്ക്ക് അനുസൃതമാണെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുക, ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ മാത്രം സ്റ്റേറ്റിന് അത് ഇടപെടാനുള്ള ഇത് കൊടുക്കുക എന്നുള്ള അങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് കോടതിയിലോട്ട് ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ്. നിങ്ങളുടെ മതത്തിൻ്റെ ആദ്യം നിങ്ങൾ മതസ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മതത്തിൻ്റെ അനിവാര്യ ഘടകമാണിത് എന്ന് കാണിക്കണം. ശബരിമല കേസിൽ ആ ചോദ്യം ചോദിച്ചു, അതിന് ഉത്തരം എതിരായിട്ടാണ് എഴുതിയത്. അതായത് ചോദ്യം അതിനകത്ത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റരുതെന്ന് വാദിച്ചവരുടെ ഒരു പ്രധാന വാദം ശബരിമല ഒരു ഡിനോമിനേഷൻ ടെമ്പിളാണ്, പ്രത്യേക ഒരു പൂജയൊക്കെ നടത്തി അയ്യപ്പന്മാർ 40 ദിവസം വ്രതമൊക്കെ എടുത്ത് 41 ദിവസം വ്രതം എടുത്ത് പോകുന്നതാണ്. ആ സമയത്ത് സ്ത്രീകൾ കയറരുതെന്നുള്ളത് അവിടുത്തെ ഒരു പ്രത്യേക ആചാരമാണ് എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞല്ല, സാധാരണ എല്ലാ അമ്പലങ്ങളിലും പോകുന്നവരൊക്കെ തന്നെയാണ് ഈ ശബരിമലയിലും പോകുന്നത്. അപ്പോൾ അതൊരു ഡിനോമിനേഷൻ ടെമ്പിൾ അല്ല. രണ്ടാമത്, ഇതിനിങ്ങനെ സ്ത്രീകളെ കയറ്റരുതെന്നുള്ളത് ഹിന്ദു മതത്തിൻ്റെ ഒരു അനിവാര്യ ഘടകമല്ല എന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല, ഹിന്ദുക്കളാണ് അവിടെ പോകുന്നത് ഭൂരിപക്ഷം. അപ്പോൾ അവർ ഈ അയ്യപ്പൻ്റെ അവിടെ ശബരിമല എന്ന് പറയുന്ന ഒരു ഡിനോമിനേഷൻ ടെമ്പിളും അല്ല, ഇങ്ങനെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് തെളിയിക്കണമെങ്കിൽ ഇത് അനുസ്യൂതമായിട്ട് കാലാകാലമായിട്ട് കോട്ടം വരാതെ ഒരിക്കലും മാറാതെ അനുവർത്തിച്ചു വരുന്ന ഒരു കസ്റ്റമാണെന്ന് കൂടെ തെളിയിക്കണം. അങ്ങനെയൊന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. ഇനി അത് പറയാതെ തന്നെ സുപ്രീം കോടതിക്ക് പറയാമായിരുന്നു, ഭരണഘടനാ വിരുദ്ധമാണ് സ്ത്രീകളെ കയറ്റില്ല എന്നുള്ള ഒരു നിബന്ധന ഭരണഘടനയിലെ വിവേചനത്തിനെതിരായിട്ടുള്ള വകുപ്പുകൾ, റൈറ്റ് ടു ഇക്വാളിറ്റി, പിന്നെ ആർട്ടിക്കിൾ 25(2) പറയുന്ന എല്ലാ വിഭാഗത്തിലും പെട്ട ഹിന്ദുക്കൾക്ക് തുറന്നു കൊടുക്കുക ഹിന്ദു ആരാധനാലയങ്ങൾ, അതിനെല്ലാം വിരുദ്ധമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ള ചോദ്യം ആൻസർ ചെയ്തില്ലെങ്കിൽ പോലും ശബരിമലയിലെ ഈ വിധി തന്നെ വരാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.